എപ്പോൾ വീഡിയോ ഇട്ടാലും ചട്ടപ്പെടാറിന് വിറ്റ് പോകുന്നൊരു മാർബിൾ കേട്ടോ. സ്റ്റോക്ക് ഉണ്ടാവാറില്ല, എപ്പോഴും ബുക്കിംഗ് ഉണ്ടാവാറുള്ളത്. ആ ഒരു മെറ്റീരിയൽ ഇറങ്ങിയ കണ്ടെയ്നറാണിത്. ഇറങ്ങി കഴിഞ്ഞില്ലേ? മൊത്തം ഇറങ്ങി കഴിഞ്ഞില്ലേ?
ഇറക്കി കഴിഞ്ഞു, ഇറക്കി കഴിഞ്ഞു.
ഇറങ്ങി കഴിഞ്ഞു. നമുക്ക് ആ ഡിസൈൻസ് ഓരോന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, പെട്ടെന്ന് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് മാർബിൾ കേട്ടോ, നല്ല സ്ട്രൈറ്റ് ലൈന് ഗഫൂറേ, നല്ല അത്യാവശ്യം നല്ല നീളമുണ്ട് അല്ലേ?
സ്ട്രൈറ്റ് ലൈന്, പക്ക സ്ട്രൈറ്റ് ലൈന്. നീളമുള്ള സ്ലാബാണ്.
എത്ര ഏകദേശം ഒമ്പടിയോളം ഉണ്ടാവും അല്ലേ?
ഏകദേശം 9.25 അടി നീളം.
9.25 അടി നീളമുണ്ട്.
ആ, വീതി ഒരു ഇത് ഏകദേശം 1400 സ്ക്വയർ.
അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്? 1400 സ്ക്വയർ ഫീറ്റ് അല്ലേ? ഓക്കെ. വില ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം, മെറ്റീരിയൽസിൻ്റെ ഒക്കെ വില ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം. കാരണം നല്ല രസമുള്ള ഡിസൈൻ. നമ്മൾ ഒരുപാട് ഹോം ടൂർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾ ചോദിക്കാറുണ്ട് ഇതുപോലത്തെ മെറ്റീരിയൽസ് വരാറുണ്ടോ എന്നുള്ളത്.
അതെ അതെ, അതെ, ഒരുപാട് ആൾക്കാർ എൻക്വയറി ഉണ്ട്. ഇപ്പോൾ ഒരു ഹോം ടൂർ ചെയ്തല്ലോ, അതിന് ശേഷം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കോൺടാക്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ അടുത്ത് ഞാൻ കാണിച്ചു തരാം രണ്ടാമത്തെ മാർബിൾ കേട്ടോ. ജുനൈദേ, എത്ര സ്ക്വയർ ഫീറ്റ് ഈ മെറ്റീരിയൽ?
ആ, ഇത് 1600 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
1600 സ്ക്വയർ ഫീറ്റ്. ഇത് അത്യാവശ്യം കുറച്ചുകൂടി ഹൈറ്റുള്ള സ്ലാബാണ്.
ഹൈറ്റുള്ള വീതിയുണ്ട്.
ലൈൻ തന്നെ കേട്ടോ, സ്ട്രൈറ്റ് ലൈൻ തന്നെ വരുന്നത് മെറ്റീരിയൽ.
സ്ട്രൈറ്റ് ലൈൻ തന്നെയാണ്.
നമ്മൾ ഇതിന് ഒരുപാട് ഹോം ടൂർ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കൂടുതൽ പറഞ്ഞതിൻ്റെ ആവശ്യം വരുന്നില്ല. മൈനറായിട്ടുള്ള ഫില്ലിങ് കല്ലും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ.
ഈ വീഡിയോൻ്റെ ഇതിൻ്റെ കൂടെ ആ വിരിച്ചൊരു വീഡിയോ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി.
ഓൾമോസ്റ്റ് എല്ലാ കല്ലും ഉണ്ടാവും.
ഒരു മോഡൽ അവന് മനസ്സിലാവും എങ്ങനെയാന്നുള്ളത്.
അതൊന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ആളുകൾക്ക് മനസ്സിലായിക്കോളൂ എങ്ങനെ ഉണ്ടാവുന്ന മെറ്റീരിയൽ അല്ലേ? ഓക്കെ, ജസ്റ്റ് കാണിച്ചു കൊടുക്കാം.
അതല്ലേ,
അത്യാവശ്യം കാണാൻ നല്ല രസം ഉണ്ടാവും അല്ലേ മൊത്തം വിരിച്ചതിന്?
നല്ല രസമുണ്ടാവും, നല്ല സ്ട്രൈറ്റ് ലൈനായിട്ട് വരുന്നേ.
നല്ല രസം ഉണ്ടാവും. അപ്പോൾ വില ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. മൂന്നാമത്തെ മാർബിൾ കേട്ടോ വിഷ്ണുവോ, കാണാൻ നല്ല രസമുള്ള ഡിസൈൻ അല്ലേ?
ആ, നല്ല രസമുള്ള നമ്മളൊരു മൂന്ന് സൈഡിൽ കുറേ സൈഡിൽ ചെയ്യുന്നതാണ്.
നല്ല രസമുള്ള സ്ട്രൈറ്റ് ലൈന് ഒരുപാട് എൻക്വയറി ചെയ്യുന്ന മെറ്റീരിയൽ.
കൂടുതൽ എൻക്വയറി വരുന്ന മോഡലാണ്.
ഇപ്പം നമ്മൾ ലാസ്റ്റ് തൃപ്രയാർ ചെയ്തു കാണിച്ചു അല്ലേ?
തൃപ്രയാർ ചെയ്തു, പാണ്ടിക്കാട് ചെയ്തു.
പാണ്ടിക്കാട് ചെയ്തു.
അപ്പോൾ ഇത് 1,450 സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
അപ്പോൾ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും ഇത്? 1450 സ്ക്വയർ ഫീറ്റ്. ഇതിലും രണ്ടെണ്ണം കാണിച്ചു. ഏകദേശം പാറ്റേൺ ഒക്കെ ഒന്ന് തന്നെയാണ് വരുന്നത്, സെയിം ആയിട്ടുള്ള പാറ്റേൺസ് വരുന്നത്.
സെയിമാ,
അപ്പോൾ നമുക്ക് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാണാൻ നല്ല രസമുള്ള ഡിസൈനാണ്. അടുത്ത് ഞാൻ കാണിച്ചു കണ്ടെയ്നറിലെ അവസാനത്തെ ഡിസൈൻ കേട്ടോ. അല്ലേ ഗഫൂർ, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരുന്നത്?
അതെ അതെ, ഇത് ഏകദേശം 1700-ന് അടുത്തുണ്ടാവും ഇത്.
1700 സ്ക്വയർ ഫീറ്റ്.
ആ,
നമുക്ക് എപ്പോൾ ഈ ഒരു വീട് ഇട്ടാലും കോള് കൂടുതലല്ലേ?
കോള് കൂടുതലാണ് ഈ ടൈം.
ഒരുപാട് കോളും വാട്സാപ്പും വരുന്നില്ലേ? ഇല്ലേ ജുനൈദ്, വരാറില്ലേ?
ആ, ഈ വീഡിയോ ഇതിപ്പോൾ നമ്മൾ ലാസ്റ്റ് ഒന്ന് പ്രിപ്പയർ ചെയ്തത്.
ഞാൻ ഇപ്പം എന്തായാലും വൈകുന്നേരം വെറുതെ ഇട്ടാ ഒരു ഹോം ടൂറിൻ്റെ ജസ്റ്റ് ഇങ്ങനെ കണ്ടപ്പോൾ അന്ന് എടുത്തിച്ച വീഡിയോ വെറുതെ കിട്ടാ.
ആ,
എനിക്ക് തോന്നുന്നു ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് 30,000 40,000 ആൾക്കാർ ഫേസ്ബുക്കിൽ കണ്ടു, 10, 15,000 20,000 ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ട്.
അതെ അതെ,
നല്ല കോളുണ്ടായിരുന്നു.
ഒരുപാട് എൻക്വയറി ഉണ്ട്.
നല്ല കോളുണ്ടല്ലേ? അതിന് നല്ല കോളും വരുന്നുണ്ട്. അപ്പോൾ വേറെ രസമാണ്.
അതിനിത് വിരിച്ചു കഴിഞ്ഞാൽ ഒരു വേറെ ലെവലാണ്.
ഇത് ഒരാളും പ്രതീക്ഷിക്കാത്ത ഭംഗിയായിരിക്കും കേട്ടോ ഇതുപോലത്തെ മെറ്റീരിയൽസ് വിരിച്ചാൽ. ഇത് നിങ്ങളുടെ വീട്ടിൽ വിരിച്ചില്ലെങ്കിൽ മീഡിയം ബഡ്ജറ്റാണ്, അതാണ് ഇത് പ്രത്യേകത അല്ലേ?
അതെ
അതെ, മീഡിയം ബഡ്ജറ്റാണ്.
ഏറ്റവും കുറഞ്ഞ വിലക്ക്.
അതെ, ബഡ്ജറ്റ് റേറ്റ്.
പൊതുവെ എല്ലാവരും ഇതിന്റെ ഡിസൈൻ ആണ് വുഡൻ ടൈപ്പിലാണ് നോക്കുന്നത്.
ആ ആ
അപ്പൊ അത് ആ ഒരു ടൈം ഫോളും കിട്ടും ഇത് ചെയ്ത് കഴിഞ്ഞാൽ.
ആ അയക്ക് എത്തും ചെയ്യും, എന്നാൽ മെയിൻ്റനൻസ് കുറയും ചെയ്യും. കാരണം വൈറ്റ് അല്ലല്ലോ,
അതെ അതെ അതെ,
വെയിറ്റല്ല.
വൈറ്റ് ആകുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് മടുക്കും.
ആ,
ഇത്
ഇതെന്താ വെച്ചാൽ ഇത് ഒരു ഷീറ്റ് കാണുമ്പോൾ ചിലപ്പോൾ ആളുകൾക്ക് മനസ്സിലാവില്ല
വിരിച്ച് കഴിഞ്ഞാൽ
വിരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര
എങ്ങനെ ഇത് വരിക എന്നുള്ളത്.
ഇത് നമ്മൾ ഹോം ടൂർ ഇട്ടതിന് ശേഷമാണ് അതിന് ആൾക്കാർ എൻക്വയറി കൂടാൻ കാരണം.
റിസൾട്ടാ. അതെ അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഫ്ലോറിംഗ് വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ടത്. പെട്ടെന്ന് ഞങ്ങൾ വീഡിയോ കാണുന്ന നമ്മളകത്ത് കോൺടാക്ട് ചെയ്തോളൂ. ഇനി അതല്ല, നിങ്ങളെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാർബിളായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കേട്ടോ. ഞാൻ ഇവരുടെ എല്ലാം നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവർ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും കേട്ടോ.